ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ പൊന്നുമക്കളെ, നമ്മൾ യൂട്യൂബിൽ പല ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്. വെറുതെ ഒന്നും ഇല്ലാതെ വെറുതെ രണ്ട് വാക്കൊരു വ്യക്തി പറഞ്ഞിട്ട് കടന്നു പോവുകയാണ്. അത് ഇരുപതിനായിരം മുപ്പതിനായിരം പേരൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നലെ ഒരു വൈദികൻ, സജു വടക്കേത്തല എന്നാണ് അച്ഛൻ്റെ പേര്, ഒരിക്കൽ എനിക്ക് തീർത്തും വയ്യാതെ മുപ്പത്തിയഞ്ച് ദിവസമൊക്കെ പനിയായിട്ട് കിടന്നിട്ട് ഞാനൊരിക്കൽ ഈ അച്ഛൻ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ ദൈവശബ്ദം ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്ന് ഈ അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു കൈവെപ്പ് മേടിച്ചതാണ്. പിന്നീട് എനിക്ക് ആ പനി ഉണ്ടായിട്ടില്ല. Praise the Lord. ആ അച്ഛൻ്റെ ഒരു ടോക്ക് ഇന്ന് ഞാൻ യൂട്യൂബിൽ കേൾക്കുകയായിരുന്നു. Saint Mary's retreat centre Pazhuvil എന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അത് കണ്ടിരിക്കുന്നത് ഒരു ദിവസം ഒരു അഞ്ഞൂറ് പേരാണ് അത് കേട്ടിട്ടുള്ളൂ. അത് ആളുകൾക്ക് കേൾക്കണ്ട, ഇങ്ങനത്തെ ഒന്നും ആളുകൾക്ക് വേണ്ട. എങ്ങോട്ടാണ് ഈ ജനം പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. അതേസമയം വെറുതെ ബുദ്ധന്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ വെറുതെ ഒരാളെന്തോ പറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസമായിട്ടുള്ളൂ നാൽപ്പത്തെട്ടായിരം പേരെ കേട്ടത്. ഞാൻ വെറുതെ ഒന്ന് കേട്ടു നോക്കി, ഇത്രയും പേരത് കേൾക്കാൻ തക്ക വിധത്തിൽ എന്താണ് അതിലിന്ന് കേൾക്കാൻ? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായത് നിങ്ങൾ കേൾക്ക്. നിങ്ങളുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കാനും നിങ്ങൾക്ക് ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി കിട്ടാനും വരാനിരിക്കുന്ന യുഗത്തിൽ ദൈവത്തിൽ നിന്ന് സകല കൃപയും നിത്യജീവനും കിട്ടാനും നിങ്ങൾ വചനം കേൾക്ക്. Praise the Lord. Hallelujah. ലോകത്തോട് മുഴുവനായിട്ട് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. മലാക്കിയുടെ സുവിശേഷം, അതിനകത്ത് രണ്ട് മൂന്ന് പാപങ്ങൾ കർത്താവ് പറയുകയാണ്. നമുക്ക് അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന രണ്ട് മൂന്ന് പാപങ്ങൾ, ഇതിൽ നിന്ന് ഒരു മാറ്റം വരുത്തിയാൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മെ അനുഗ്രഹിക്കാം എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ കർത്താവ് പറയാണ്, മലാക്കിയുടെ മലാക്കിയുടെ സുവിശേഷം കേട്ടോ മക്കളെ, സോറി, മലാക്കിയുടെ മലാക്കി പ്രവാചകന്റെ പുസ്തകം രണ്ടാധ്യായം പതിനഞ്ചാം തിരുവാക്യം. ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട്, അതായത് ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും അവിശ്വസ്തത കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാൻ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു.
ഒരു സഹനം ദൈവം നമുക്ക് തന്ന് നമ്മെ വിശുദ്ധീകരിക്കാൻ തയ്യാറാകുമ്പോൾ ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ഭർത്താവോ ഭാര്യയായിട്ട് തരികയാണ്. ആ വ്യക്തിയിലൂടെയാണ് നാം വിശുദ്ധരായി തീരുന്നത്. നമ്മിലൂടെയാണ് ആ വ്യക്തിയും വിശുദ്ധനായി തീരുന്നത്. വിവാഹമോചനം എന്ന് അറിവില്ലാത്തവർ ആ സമയത്ത് പറയും, നിങ്ങളിത് വേണ്ടാന്ന് വെച്ചോളൂ, നിങ്ങൾ പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്തോളൂന്ന്. എളുപ്പമല്ല മക്കളെ. നിങ്ങളിത് ഈ യാത്ര പുറപ്പെട്ട് കർത്താവ് തന്നതാണ്, എനിക്ക് ചേർന്നിണയെ ദൈവം തരുമെന്ന് പറഞ്ഞ് ദൈവം തന്നതാണിത്. ദൈവത്തിന്റെ ഛായയാണ് ഓരോ മനുഷ്യനും ഛായയിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നൊരു ഓർമ്മയിൽ നമ്മൾ ഈ യാത്ര പുറപ്പെട്ടാൽ ഇത് മതി നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ. ഹല്ലേലൂയ. ഇപ്പൊ കണ്ടു, വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു. കർത്താവിന്റെ വചനം മലാക്കി പ്രവാചകനിലൂടെ നമ്മോട് പറയുന്നതാണ്. ഹല്ലേലൂയ. രണ്ടാമത് പറയാണ് കർത്താവ്, അതായത് നിങ്ങളെ വിധിക്കാൻ ഞാൻ അടുത്തു വരും. ആഭിചാരകര്, വ്യഭിചാരികള്, കള്ളസത്യം ചെയ്യുന്നവര്, വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവര്, വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവര്, പരദേശികളെ ഞെരുക്കുന്നവര്, എന്നെ ഭയപ്പെടാത്തവര്, ഇവർക്കെതിരെ സാക്ഷ്യം നൽകാൻ ഞാൻ വേഗം വരും, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എത്ര പാപങ്ങൾ അതിൽ പറഞ്ഞെന്ന് കേട്ട് നോക്കൂ. ഒന്ന്, ഞാൻ ആഭിചാരകര്, വ്യഭിചാരികള്, കള്ളസത്യം ചെയ്യുന്നവര്, വേലക്കാരനെ കൂലിയിൽ വഞ്ചിക്കുന്നവര്, വിധവകളെയും അനാഥരെയും പീഡിപ്പിക്കുന്നവര്, പരദേശികളെ ഞെരുക്കുന്നവര്, ദൈവത്തെ ഭയപ്പെടാത്തവര്. ദൈവത്തെ ഭയപ്പെടാനാണ് കർത്താവ് നമ്മോട് പറഞ്ഞ് പറയുന്നത്. Praise the Lord. എങ്ങനെ വരുമെന്നാ കർത്താവ് പറയുന്നത്? ഉലയിലെ അഗ്നി പോലെയും അലക്കുകാരന്റെ കാരം പോലെയുമാണ് അവിടുന്ന്. ഉല എന്ന് പറയുന്നത് അന്ന് കാലത്തൊക്കെ ഈ വടിവാള്, മൂർച്ചയുള്ള ആയുധങ്ങൾ മൂർച്ച കൂട്ടിയിരുന്നത് ഈ കാലില് ഇങ്ങനെ ഈ പണിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടും. അത് കഴിയുമ്പോൾ ഇതിൽ നിന്നൊരു ഇങ്ങനെ തീ ഇങ്ങനെ വരും. അതാണ് കർത്താവ് പറയുന്നത് ഉലയിലെ അഗ്നി പോലെ എന്ന്. അലക്കുകാരന്റെ കാരം പോലെ. അന്ന് കാലത്ത് ഇന്ന് പോലെ നമ്മുടെ പോലെ സോപ്പ് പൊടിയല്ല അന്ന്, ലിക്വിഡല്ല അന്ന് കിട്ടിയിരുന്നത്. അന്ന് കാരമിട്ടുകൊണ്ടാണ് ആളുകൾ ഡ്രസ്സ് കഴുകിയിരുന്നത്. കണ്ടു, അലക്കുകാരന്റെ കാരം പോലെയുമാണ് അവിടുന്ന്. വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്നവനെ പോലെ അവിടുന്ന് ഉപവിഷ്ടനാകും. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. വെള്ളിപ്പണിക്കാരൻ വെള്ളി ഊതിക്കഴിയുമ്പോൾ അയാളുടെ മുഖം അതിൽ തെളിഞ്ഞാൽ അപ്പൊ ഊത്തു നിർത്തും, അല്ലെങ്കിൽ വെള്ളി കരിയും. Praise the Lord. അതായത് ദൈവത്തിന്റെ ഛായ നമ്മിൽ വരുന്നത് വരെ ദൈവം നമ്മെ ഊതി ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord.
ലേവി പുത്രന്മാർ യുക്തമായ ബലികൾ കർത്താവിന് അർപ്പിക്കുന്നതിന് വേണ്ടി അവിടുന്ന് അവരെ സ്വർണവും വെള്ളിയും എന്ന പോലെ ശുദ്ധീകരിക്കും. നമ്മൾ പുരോഹിത ഗണമാണ് എന്ന ഓർമ്മയുണ്ടാവണം നമുക്ക്. നമ്മൾ ഓരോരുത്തരും ബലിയർപ്പിക്കാൻ അവിടെ പങ്കാളികളാവുകയാണ്. Praise the Lord. അവിടെ കർത്താവ് പറയുന്നു, ഞാൻ സ്വർണവും വെള്ളിയും എന്ന പോലെ നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. Praise the Lord. വീണ്ടും തമ്പുരാൻ ഈ വചനഭാഗത്തിൽ തന്നെ പറയുന്ന മറ്റൊരു പാപമാണ്, വാക്കുകൾ കൊണ്ട് നിങ്ങൾ കർത്താവിനെ മടുപ്പ് വരുത്തിയിരിക്കുന്നു. നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് ഞങ്ങൾ കർത്താവിനെ അസഹ്യപ്പെടുത്തിയത്? അതായത് തിന്മ പ്രവർത്തിക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ മുമ്പിൽ നല്ലവരാ, അവിടുന്ന് അവനിലാണ് പ്രസാദിക്കുക എന്ന് പറയുകയും നീതിയുടെ ദൈവം എവിടെ? കണ്ട ദൈവത്തിനെതിരെ കുറ്റം പറഞ്ഞ് പിറുപിറുക്കുക. അവിടെ ഒരാള്, ആ വ്യക്തിക്ക് എത്രയോ നന്നായി നല്ല സുഖമായിട്ട് അവർ ജീവിക്കുന്നു. കർത്താവ് അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ, കള്ളന്മാരെയും കൊള്ളക്കാരെയും കൂടെ കർത്താവ്. കണ്ടു, ചിലവരുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളാണ്. ഇവിടെ പറയുന്നു, വാക്കുകൾ കൊണ്ട് നിങ്ങൾ ദൈവത്തിനെ മടുപ്പ് വരുത്തിയിരിക്കുന്നു എന്ന്. നിങ്ങൾ ദൈവത്തിനെതിരെ കുറ്റം വിധിച്ചുകൊണ്ട് ദൈവത്തെ പിറുപിറുക്കുന്നു എന്ന്. കർത്താവ് എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ കൊടുത്തിരിക്കുന്നതെന്ന് ദൈവം വിളക്ക് വെച്ച് പരിശോധിക്കുന്നവനാ, ഹൃദയം വിളക്ക് വെച്ച് പരിശോധിക്കുന്നവൻ. അവരിൽ എന്തെങ്കിലും നന്മ കണ്ടിട്ടായിരിക്കാം ദൈവം അത് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ കർത്താവ് കുറച്ച് കഴിയുമ്പോൾ എന്താണ് അവരതിലെ കടന്നു പോകുമ്പോൾ, നമുക്കതിലെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും അവരുടെ അന്ത്യം എന്താണെന്നുള്ളത്. Praise the Lord. നമ്മൾ കർത്താവിനെതിരെ, ഞാൻ കേട്ടിട്ടുണ്ട് ഞങ്ങളുടെ വീടുകളിൽ പലരും ഹിന്ദുക്കളായൊക്കെ ആയിരുന്നപ്പോൾ ഞങ്ങളായിരുന്ന കാലഘട്ടത്തിൽ പലരും പറയണ കേട്ടിട്ടുണ്ട്, ദൈവത്തിനെ ദുഷ്ടൻ എന്ന് പറയുന്ന വിളിക്കുന്നവരെ പോലും ഞാൻ കേട്ടിട്ടുണ്ട്, അവന് കണ്ണ് കണ്ടുകൂടാ എന്നൊക്കെ പറയുന്നത്. നമുക്കൊരു പാട്ട് തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ? യേശുദാസ് പാടിയൊരു പാട്ട് ഞാൻ പറയുന്നില്ലേ ഇപ്പം ആ പാട്ട് ഇവിടെ, കളിമൺ കൂടാരമാണെന്ന് പണ്ട് എന്തെന്നാ ഞാൻ വേണ്ട, നമുക്കത് പറയണ്ട. Praise the Lord. അപ്പൊ കണ്ണു കാണാത്ത ദൈവങ്ങളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ. അപ്പോ അന്നത്തെ കാലത്ത് ദൈവത്തെ അറിയാതെയാണ് ജനം അങ്ങനെ പറഞ്ഞിരുന്നത്. Praise the Lord. ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാം, ദൈവം നിങ്ങളെ ശുദ്ധീകരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവിന്റെ വചനം ഏശയ്യ നാൽപ്പത്തെട്ട് പത്ത് പറയാണ്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. വചനം പറയുന്നത് വെറുതെ ഒന്നുമല്ല മക്കളെ. എത്രയോ കാലം യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്, സ്കൂളിൽ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ അന്ന് കാലത്ത് ചിന്തിച്ചിരുന്നൊരു കാര്യമായിരുന്നു, കുരിശിൽ കിടന്ന് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റിയില്ല, പിന്നെയാണ് എന്നെ രക്ഷിക്കാൻ വരുന്നത്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് കുരിശിനെ കാണുമ്പോൾ ആ ക്രിസ്ത്യാനി യേശു എന്ന് വിളിക്കുന്നു, മറ്റൊരു കൃഷ്ണ എന്ന് വിളിക്കുന്നു, മറ്റൊരു അള്ളാന്ന് വിളിക്കുന്നു, ഒക്കെ ഒന്ന് തന്നെ എന്ന് ചിന്തിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട് മക്കളെ.
കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോ അതാണ് പറയണത്, പിതാവായ ദൈവം നമ്മളോട് കരുണ കാണിച്ച് പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നു. പരിശുദ്ധാത്മാവില്ലാതെ ഒരാൾക്കും യേശു കർത്താവ് എന്ന് പറയാൻ, യേശുവിനെ സാക്ഷ്യപ്പെടുത്തും പരിശുദ്ധാത്മാവ് വന്നാൽ. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് പിതാവിനെ നമുക്ക് കാണിച്ചു തരും. Praise the Lord. ത്രിത്വൈക ദൈവത്തെ അറിയണമെങ്കിൽ സ്വർഗം കടാക്ഷിക്കണം. Praise the Lord. അല്ലാതെ കിട്ടില്ല. പിതാവിൽ നിന്ന് വരം ലഭിക്കാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരുന്നില്ല. യേശു പറയുന്നതാ, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയുമില്ല. അവർ എന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. ഇന്ന് കുറച്ച് വേദനിച്ച് സഹിക്കാൻ പറ്റാതെ കരഞ്ഞ് കർത്താവിനോട് പിണഞ്ഞ് മാറിയിരുന്നാലും അടുത്ത നിമിഷം സട കുടഞ്ഞെഴുന്നേൽക്കും നമ്മൾ. എന്നിട്ട് എവിടെയാ ബൈബിളിൽ നിന്ന് തപ്പുക, എവിടെയാ ജപമാല? ഞാൻ എൻ്റെ പൊന്നു മക്കളോട് പറയണതാ, പത്ത് ജപമാല ചൊല്ലാതെ ഒരു ദിവസം കടന്നു പോകാൻ നമുക്ക് പറ്റുന്നില്ല. യേശുവിനോട് ഭയങ്കര സ്നേഹം, ബൈബിളിനോട് അതിനേക്കാളും വലിയ സ്നേഹം, അതിനേക്കാൾ സ്നേഹം പരിശുദ്ധ അമ്മയോട്, വിശുദ്ധരോടൊക്കെ ഒരു മാധ്യസ്ഥം, നവവൃന്ദം മാലാഖമാരോട്. ഇത് സ്വർഗം കനിഞ്ഞു തരുന്ന ഒരു രഹസ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശുദ്ധീകരണങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവ് നിങ്ങൾ ഉപേക്ഷിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ശുദ്ധീകരണങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അല്ലാതെ അനുഗ്രഹം അനുഗ്രഹം അതായത് നമ്മൾ എന്തെന്നാ അതിനെ പറയാ, നമ്മൾ നമ്മുടെ ജോസഫ് ഫറവോന്റെ കൊട്ടാരത്തില് ജോസഫ് ഉണ്ടായിരുന്നത് കൊണ്ട് ഫറവോനെ എല്ലാ കാര്യത്തിലും കർത്താവ് അനുഗ്രഹിച്ചു. അബിമലേക്കിനെ അനുഗ്രഹിച്ചു അബ്രാഹം ഉണ്ടായിരുന്നത് കൊണ്ട്. അവർക്ക് ആ അനുഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അബ്രാഹം അനുഗ്രഹിക്കാൻ അനുഗ്രഹിക്കപ്പെടുക മാത്രമേ ചെയ്തുള്ളൂ. ജോസഫ് അനുഗ്രഹിക്കപ്പെടുക മാത്രമേ ചെയ്തുള്ളൂ. എത്ര കൊല്ലം ജയിലിൽ കിടന്നു, എത്ര കൊല്ലം എത്ര നാൾ പൊട്ടക്കിണറ്റിൽ കിടന്നു. അപ്പൊ ഈ പൊട്ടക്കിണറ്റിൽ കിടന്നതും ജയിലിൽ കിടന്നതും നമ്മൾ ഓർക്കുന്നില്ല. അവന് കിട്ടിയ അനുഗ്രഹം മാത്രം. അങ്ങനെ ചിന്തിച്ചാ പോരാട്ടോ. അപ്പൊ നിങ്ങൾക്ക് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കില്ലേ മക്കളെ? നിങ്ങളെ ശുദ്ധീകരിക്കുകയാണ് ദൈവം. കാരണം നിങ്ങൾ സ്വർണം പോലെ തങ്കം പോലെ തിളങ്ങാൻ കർത്താവ് നിങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. ഇതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. അനുഭവിച്ചവർക്കല്ലാതെ യേശുവിന്റെ സ്നേഹം വർണ്ണിക്കാൻ പറ്റില്ല. യേശു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തം തിളയ്ക്കണം. Praise the Lord, hallelujah. ഇനി ഒരനുഭവം, ഒരു എന്താ പറയാ, പാപം കൂടി നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? ഒരനുഗ്രഹം ചേച്ചി പറഞ്ഞു തരണതാ, ഇതെങ്ങനെയൊന്ന് കേട്ടോളൂ. നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. നിങ്ങൾ ആദ്യം എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ മുട്ടാം, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് ഞങ്ങൾ മടങ്ങി വരേണ്ടത്? മടങ്ങി വരാൻ, പോയോടത്തുനിന്ന് തിരിച്ചു വരാൻ.
മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുവോ? എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു. എങ്ങനെയാണ് ഞങ്ങൾ അങ്ങയെ കൊള്ള ചെയ്യുന്നത്? നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നു, ഞങ്ങൾ ദൈവത്തെ കൊള്ള ചെയ്യേ? എങ്ങനെ കൊള്ള ചെയ്തു? ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ അഭിശപ്തരാണെന്ന്. നിങ്ങൾ ശപിക്കപ്പെട്ടവരെ എനിക്ക് നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾ കൊള്ള ചെയ്യുക, എന്നെ കൊള്ള ചെയ്യുന്നു എന്ന് ദൈവം പറയാണ്. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, എൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകട്ടെ. ഞാൻ നിങ്ങൾക്കായി സ്വർഗകവാടങ്ങൾ തുറന്ന് അനുഗ്രഹം വർഷിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിക്കാൻ. ദശാംശം മുഴുവൻ കലവറയിലേക്ക് കൊണ്ടുവരാൻ. നിങ്ങളുടെ കഴിവുകളായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തുള്ള, ഞങ്ങളുടെ വീട്ടിൽ ഒരിക്കൽ മത്തങ്ങ മത്തങ്ങ ഉണ്ടായി കേട്ടോ. മത്തങ്ങ എല്ലാ നാട്ടിലും എന്താ അതിനെ പറയാവോ? ഞാൻ വേഗം അത് മുറിച്ച് പള്ളിയിൽ കൊണ്ടുപോയി വെച്ചു, ദശാംശല്ലേ. പിന്നെ ആ മത്തങ്ങ ഒന്നും ഉണ്ടായില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പറമ്പിലെ നമ്മൾ വെറുതെ അത് പിന്നെ അങ്ങോട്ട് നോക്കി തന്നെ ഇല്ല, മഴക്കാലമൊക്കെ ആയിരുന്നു. പിന്നെ പോയി നോക്കിയപ്പോൾ നിറച്ച് മത്തങ്ങ കെടുക്കണു, കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ പടർന്നൊക്കെ കെടുക്കണു ഇങ്ങനെ. പ്രൈസ് the Lord. കണ്ടുവോ? അപ്പൊ ഇവിടെ കർത്താവ് പറയുക, ദശാംശം മുഴുവൻ. അതേപോലെ നിങ്ങൾ വല്ല കട നടത്തുന്നവരായിരിക്കാം, ബിസിനസ്സുകാരായിരിക്കാം, ശമ്പളക്കാരായിരിക്കാം, എന്ത് നിങ്ങൾക്കുണ്ടോ ഒരു ചെപ്പ് വെച്ചിട്ട് നിങ്ങൾ ഒരു മാസം നിങ്ങൾക്ക് ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ അതിന് കുറച്ച് പൈസ, കൂടുതലൊന്നും വേണ്ട മക്കളെ, നിങ്ങൾ അതിലൊന്ന് ഇട്ട് വെക്കി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരിൽ കുർബാനയ്ക്ക് പണമടച്ചാൽ മതി. ഒന്ന് ചെയ്ത് നോക്കിയേ. ചേച്ചിയുടെ അനുഭവം വെച്ചിട്ട് ചേച്ചി എൻ്റെ കുട്ടികളോട് പറയണതാ. ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലെങ്കിലും മിനിമം ആയിട്ടുണ്ട് ഒറ്റ മാസം മുടങ്ങാതെ കുർബാനയ്ക്ക് പണമടയ്ക്കാൻ തുടങ്ങിയിട്ട്. ഒരു കുർബാനയ്ക്കൊന്നല്ല. ഞാൻ നാളെ കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞു നിങ്ങളോട്. നിസാരം അടയ്ക്കും, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കുർബാനയ്ക്ക് പണമടയ്ക്കും. പ്രൈസ് the Lord. നിസാരം. ഹല്ലേലൂയ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ജോയിച്ചൻ്റെ കയ്യിൽ കൊടുക്കുക. ചില മാസം ജോയിച്ചൻ്റെ കയ്യിൽ, അല്ലാതെ വേറെയും പല അച്ഛന്മാരുടെ കയ്യിലും പലരുടെ കയ്യിലും കൊടുക്കും. അപ്പൊ അത് കൊടുക്കുമ്പോൾ ഈ അച്ഛൻ ഞങ്ങൾക്കും കൂടി കുർബാന ചൊല്ലിയിട്ട് റെസീറ്റ് തരുമ്പോൾ കൂടുതൽ റെസീറ്റ് രണ്ടായിരത്തിൻ്റെ ഒക്കെ റെസീറ്റ് ഞങ്ങൾ അടിച്ചു തരിക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾ അത്രയും വിശ്വാസമായി മാറിയ അച്ഛന്. അപ്പൊ അച്ഛൻ ഞങ്ങളോട് കരുണ കാണിക്കണതാ. അത് ദൈവത്തിന്റെ സ്നേഹമല്ലേ? നിങ്ങൾ ഈ ഭൂമിയിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നത് ഓരോന്നും, പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത്, നിങ്ങളുടെ കിണറ്റിൽ വെള്ളം തന്നത്, നിങ്ങൾക്ക് സോളാർ ഉണ്ടെങ്കിൽ ചുടുവെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ ചുടുവെള്ളം കിട്ടുന്നത്, നിങ്ങളുടെ കിണറ്റിൽ വെള്ളം വറ്റാതെ താഴ്വാരത്ത് പോയി വെള്ളം കോരി കൊണ്ടുവരാതിരിക്കുന്നത്, അങ്ങനെ നിങ്ങൾ കൊച്ചു കൊച്ചു ഓരോ കാര്യങ്ങളും, അതാണ് മെഡിറ്റേഷൻ. അതൊന്ന് നിങ്ങൾ ധ്യാനിക്ക്. ദൈവം നിങ്ങൾക്ക് തന്നത് മുഴുവനും അത് ദൈവം തന്ന ദാനമാണെന്നൊന്ന് ചിന്തിക്ക്. അപ്പം നമുക്കിതൊക്കെ ദശാംശം കൊടുക്കാൻ തോന്നും, നമുക്ക് എല്ലാറ്റിനും നന്ദി പറയാൻ തോന്നും. നല്ലൊരു ഡ്രസ്സ് ഇടുമ്പോൾ അലമാര തുറക്കുമ്പോൾ എത്രയോ ഡ്രസ്സായിരിക്കണല്ലേ, ഇതൊക്കെ ദൈവം തന്ന ദാനമാണെന്ന് ചിന്തിക്ക്. എന്നിട്ട് നിങ്ങൾ സുവിശേഷം പറയുന്നവർക്കായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ കൊണ്ടുപോയി ദശാംശം കൊടുക്ക്. കർത്താവ് പറയാ, സ്വർഗ കവാടങ്ങൾ തുറന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കാൻ. Praise the Lord. അപ്പോൾ എത്ര കാര്യങ്ങളാണ് ചേച്ചി ഇവിടെ പറഞ്ഞതിപ്പോൾ? ഒന്ന്, വിവാഹമോചനം നടത്തിയിട്ടുണ്ടോ? മാപ്പ് ചോദിക്കുക. അബോർഷൻ നടത്തിയിട്ടുണ്ടോ? മാപ്പ് ചോദിക്കുക. ദൈവത്തിനെതിരെ പിറുപിറുത്തിട്ടുണ്ടോ? ദൈവം ദുഷ്ടനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? മാപ്പ് ചോദിക്കുക. പിന്നെ ആഭിചാരം, വ്യഭിചാരം, അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? മാപ്പ് ചോദിക്കുക. ദശാംശം മുടക്കിയിട്ടുണ്ടോ? ഇന്ന് മുതൽ ദശാംശം കൊടുക്കും എന്നൊരു തീരുമാനം വയ്ക്കുക. ഇതാണ് മക്കളെ നോമ്പ്, ഇതാണ് നോമ്പ്. അല്ലാതെ ഇറച്ചി മീനും മുട്ടയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കും, നല്ലത് തന്നെ. വർഷങ്ങളോളം മത്സ്യമാംസാദികൾ കഴിക്കാതിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്നും ഞാൻ ഇങ്ങനെ ഈ സുവിശേഷം ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞതുപോലെ എന്നും ഞാനിത് പറയാൻ തുടങ്ങി. അന്നും ഞാൻ സുവിശേഷം പറഞ്ഞിരുന്നു. ഡെയിലി ഞാൻ എൻ്റെ ഈശോയെ മറ്റുള്ളവർക്ക് അത് എനിക്ക് തന്നതാണ് ദൈവം, അത് എൻ്റെ നാവിൽ നിക്ഷേപിച്ചതാ, അത് ഞാൻ ദശാംശം പോലെ എൻ്റെ കർത്താവിന് കൊടുക്കുന്നതാ. കർത്താവിൻ്റെ വേലയിൽ അലസനായവൻ ശപ്തൻ, അവൻ ശപിക്കപ്പെട്ടവനാണത്രേ. എനിക്കിതിലൊരു മേന്മയും അവകാശപ്പെടാനില്ല, കാരണം ഞാൻ കർത്താവിൻ്റെ ദാസി. കർത്താവ് എനിക്ക് ശബ്ദം തന്നു, കർത്താവിൻ്റെ നാവിൽ വചനം നിക്ഷേപിച്ചു, കർത്താവ് എനിക്ക് എഴുത്തും വായനയും തന്നു. അതുകൊണ്ട് എനിക്കിത് പറയാൻ സാധിക്കുന്നു. ആയിരം പേരെങ്കിലും ഒരു ദിവസം കേൾക്കുന്നുണ്ടല്ലോ എന്നല്ലേ നന്ദി ദൈവമേ, അത് മതി. അത്രയും പേർക്കൊരു മാനസാന്തരം ഉണ്ടെങ്കിൽ നല്ലത്. അവർക്ക് ഞാനൊരു മോട്ടിവേഷൻ ക്ലാസ്സാണ് കൊടുക്കുന്നതെങ്കിൽ നല്ലത്. ഹല്ലേലൂയ, പ്രൈസ് the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.